ലീഗിന്റെ മൂന്നാം സീറ്റ് തന്നെയാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വാർത്ത.
ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എന്താകും എന്ന ആകാംക്ഷയിൽ തന്നെയായിരുന്നു. മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ട Muslim League ഇന് രാജ്യസഭാ സീറ്റ് ഉറപ്പു നൽകിയെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രാജ്യസഭാ സീറ്റ് നൽകുമെങ്കിൽ പ്രഖ്യാപനം ഉടൻ വേണമെന്നാണ് ലീഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചാൽ തെരഞ്ഞെടുപ്പിനെ അത് ദോഷകരമായി ബാധിക്കുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്താമെന്നും Congress ഉറപ്പു നൽകിയെന്നാണ് വിവരം. ആലുവ ഗസ്റ്റ് ഹൌസിൽ ചർച്ച തുടരുകയാണ്. അഷ്കർ അലി കരിമ്പ നൽകും വിവരങ്ങൾ. അഷ്കർ, ഏറ്റവും പുതിയ വിവരം എന്താണ്? ലീഗ് വഴങ്ങുന്നു എന്ന് തന്നെയാണോ? മൂന്നാം സീറ്റിന് പകരം രാജ്യസഭാ സീറ്റ് എന്ന അനുനയത്തില് ലീഗ് വഴങ്ങുന്നു, Congress ഇന് സമ്മതം മൂളുന്നു എന്നാണോ?
ആ വിനിത, ആലുവ ഗസ്റ്റ് ഹൗസിൽ ഏകദേശം പത്ത് മുപ്പതോടെ ആരംഭിച്ച മുസ്ലിം ലീഗിന്റെയും Congress ഇന്റെയും ഉഭയകക്ഷി ചർച്ച ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അന്തിമ തീരുമാനത്തിലേക്ക് ഇരു നേതൃത്വം ഇപ്പോഴും എത്തിയിട്ടില്ല. പക്ഷേ പുറത്തു വരുന്ന സൂചനകൾ അനുസരിച്ച് ലീഗിന് രാജ്യസഭാ സീറ്റ് നൽകിയേക്കുമെന്നുള്ള സാധ്യതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതിന് പ്രധാനപ്പെട്ട കാര്യം മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം തന്നെയാണ് യോഗത്തിൽ ആദ്യം തന്നെ Muslim League നേതൃത്വം ഉന്നയിച്ചത്. നേരത്തെ തന്നെ Congress നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതിൽ വിട്ടുവീഴ്ച ഉണ്ടായില്ല എന്ന് ലീഗ് നിലപാടും അറിയിച്ചതാണ്. പക്ഷേ ഈ നിലവിലൊരു സാഹചര്യത്തിൽ UDF India മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന Congress ഇന് പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് മുന്നോട്ടുള്ള ആവശ്യം. അതുകൊണ്ട് ഒരു തരത്തിലും മൂന്നാം സീറ്റ് ലീഗിന് കൈമാറാൻ സാധിക്കില്ല എന്ന് Congress നിലപാടെടുത്തു. ഇതോടെയാണ് പിന്നീട് അനുരഞ്ജന ചർച്ച എന്നുള്ള നിലയിൽ രാജ്യസഭാ സീറ്റിന്റെ വിഷയം കൂടി യോഗത്തിൽ ചർച്ചയായത്. ഈ ഘട്ടത്തിലാണ് രാജ്യസഭാ സീറ്റ് നൽകാവുന്നതിന് സാധ്യതകൾ Congress നേതൃത്വം ലീഗ് നേതൃത്വം പരസ്പരം ചർച്ച നടത്തിയത്. വൈകാതെ തന്നെ അക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. നിലവിലെ സൂചനകളനുസരിച്ച് മുസ്ലിം ലീഗിന് ജൂണിൽ ഒഴിവുവരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ അതിലൊന്നിൽ UDF ഇന് വിജയം ഉറപ്പുള്ള രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകിയേക്കും, ഇല്ലെങ്കിൽ ലീഗിന് നൽകാനാവും എന്നുള്ള സാധ്യതയാണ് ഇപ്പോൾ Congress നേതൃത്വം ലീഗുമായി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അണികളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മൂന്നാം സീറ്റ് ലഭിക്കാത്ത സാഹചര്യത്തിൽ രാജ്യസഭാ സീറ്റിന്റെ ഉറപ്പെങ്കിലും തങ്ങൾക്ക് ലഭിച്ചു എന്നത് അണികളെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ആവശ്യമായി അതിന്റെ പ്രഖ്യാപനം ഉടൻ തന്നെ നടത്തണമെന്നുള്ള ആവശ്യമാണ് Muslim League യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. പക്ഷേ നിലവിൽ സാഹചര്യത്തിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉടനെ നടത്തിക്കഴിഞ്ഞാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബാധിക്കും, അത് ബി ജെ പി അടക്കമുള്ളവർ പ്രചാരണ ആയുധമാക്കുമെന്നുള്ളൊരു ആശങ്കയും Congress നേതൃത്വം പങ്കുവെക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും ഇതിന്റെ ചർച്ചകൾ തുടരുകയാണ്. പക്ഷേ ലോക്സഭാ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഇല്ലെങ്കിൽ രാജ്യസഭയിലേക്കുള്ള ഒരു സീറ്റ് അത് മുസ്ലിം ലീഗിന് നൽകിയേക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ആ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ നിന്ന് കോ ലീഗും വിട്ടുവീഴ്ച ചെയ്യും, അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിന്റെ ആവശ്യത്തിൽ Congress ഉം വിട്ടുവീഴ്ച ചെയ്യുക. ഇരു വിഭാഗവും വിട്ട് വീഴ്ച നടത്തിക്കൊണ്ടുള്ള ഒരു നിലപാടിലേക്ക്, സംയുക്ത നിലപാടിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
അതായത് അഷ്കർ രാവിലെ നൽകിയ സൂചനകൾ പോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയെ ഐക്യത്തോടെ നിലനിർത്താൻ Congress രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു.
ആ ഒരു രീതിയിലേക്ക് ചർച്ചകൾ പുരോഗമിക്കുകയാണെങ്കിൽ മിക്കവാറും
ലീഗ് കടുംപിടുത്തം പിടിച്ചെങ്കിലും ഇപ്പോൾ ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ പുറകോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരവുമല്ലേ?
തീർച്ചയായും ഇരു വിഭാഗത്തിലും, അതാ രണ്ട് വിഭാഗവും ഈ വിഷയത്തിൽ കടും കടും പിടുത്തമാണ് യോഗത്തിന്റെ ആദ്യത്തിലും തുടർന്നത്. കാരണം ലീഗിന് മൂന്നാം സീറ്റ് വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാനാകില്ല എന്ന് ഇന്ന് രാവിലെ E T Muhammad Basheer M P അടക്കം റിപ്പോർട്ടറോട് വ്യക്തമാക്കിയിരുന്നു. യോഗത്തിലും തങ്ങളുടെ നിലപാടിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയായിരുന്നു ആ ലീഗിന്റെ നിലപാട്.